ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല. പണ്ട് കാലം മുതലേ നമ്മുടെ വീട്ടിലൊക്കെ ആചരിക്കാറുള്ള ശീവോതിക്ക് വെക്കൽ എന്ന ചടങ്ങിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒരു നിലവിളക്ക് കത്തിച്ച് നമ്മൾ പലകയുടെ മേളിൽ വെക്കുന്നുണ്ട്. പലക നമ്മൾ അണിഞ്ഞെടുക്കണം. അണിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും വരച്ചിട്ട്, അതായത് അരിമാവ് കൊണ്ട് വരച്ചിട്ട് അണിഞ്ഞെടുക്കും. അതുപോലെ തന്നെ കിണ്ടിയിൽ വെള്ളവും പൂവും വെച്ചിട്ട് അതും അടുത്ത് വെക്കുന്നുണ്ട്. ഈ നിലവിളക്ക് കത്തിക്കുന്നത് നമ്മൾ എപ്പോഴും ഈ കൊടിവിളക്കിൽ നിന്നായിരിക്കണം കത്തിക്കുന്നത്. സൂര്യൻ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകത്തിലേക്ക് സംക്രമിക്കുന്ന കർക്കിടക സംക്രാന്തിയിലാണ് ഓരോ ഈ ആചാരങ്ങൾ ചെയ്യുന്നത്. അതായത് മിഥുനം കഴിഞ്ഞാൽ വ്യസനം തീർന്നു എന്നൊരു പഴമൊഴിയുണ്ട്. വരാനിരിക്കുന്ന ഒരു നല്ല കാലത്തിന്റെ തുടക്കം എന്ന നിലയിലാണ് പഞ്ഞമാസം എന്ന് വിശേഷിപ്പിക്കുന്ന കർക്കിടകത്തെ ആളുകൾ കാണുന്നത്. ഈ മാസം കടന്നു കിട്ടാനായി മനസ്സിൽ നിന്ന് തിന്മകളെയും അതുപോലെ ദുഷ്ചിന്തകളെയും വ്യസനങ്ങളെയും മാറ്റി നന്മയെയും സന്തോഷത്തെയും കുടിയിരുത്തണം. ഇതിനായി കർക്കിടക സംക്രമ നാളിൽ ചിലയിടങ്ങളിൽ കർക്കിടകം ഒന്നാം തീയതി നടക്കുന്ന ചടങ്ങാണ് പൊട്ടിപ്പുറത്ത് ശീവോതി അകത്ത് എന്നത്. ശീവോതി എന്ന് പറയുന്നത് ശ്രീ ഭഗവതിയെ കുടിയിരുത്തലാണ്. പൊട്ടിപ്പുറത്തെന്ന് പറയുന്നത് നമ്മുടെ ചേട്ടാ ഭഗവതിയെ പുറന്തത്തേക്ക് കളയുന്നതാണ്. മിഥുനത്തിലെ അവസാന ദിവസം വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി പഴയൊരു കീറ മുറത്തില് കുറ്റിച്ചൂല്, പൊട്ടക്കലം, ഉരുള, അതായത് കരി ചേർന്ന അരി ഉരുള, അരി, ഉപ്പ്, പഴന്തുണി, താളിന്റെ ചെടി ഇവയെല്ലാം വെച്ച് കരിന്തിരി കത്തിച്ച് വെക്കും. എന്നിട്ട് അത് പുറത്തു കൊണ്ടുപോയി കളയും. അതിനുശേഷമാണ് ശ്രീ ഭഗവതിയെ കുടിയിരുത്തുന്നത്. ശ്രീ ഭഗവതിയെ കുടിയിരുത്തുന്ന ചടങ്ങിൽ ആദ്യത്തേതാണ് ഞാൻ പറഞ്ഞതുപോലെ ഒരു പലക അണിഞ്ഞിട്ട് അതിൽ നിലവിളക്ക് കൊളുത്തി വെക്കുന്നത്. എന്നിട്ട് കിണ്ടിയിൽ വെള്ളവും പൂവും വെക്കും. അതുപോലെ തന്നെ ഇനി വെക്കുന്നത് താലത്തില് അഷ്ടമംഗല്യം അതുപോലെ ദശപുഷ്പവുമാണ്. ഇത് ദശപുഷ്പവും ചന്ദനവും മഞ്ഞളും ഭസ്മവും പൂക്കളുമാണ് വെച്ചിരിക്കുന്നത്. ഈ താലത്തില് അഷ്ടമംഗല്യ തട്ടാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ പുതുവസ്ത്രവും വാൽക്കണ്ണാടിയും കുങ്കുമച്ചെപ്പും കൺമഷിയും വളയും മാലയും വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ശ്രീ ഭഗവതി വന്ന് കൈ നനച്ച് ഇരുന്ന് കൺമഷി എഴുതി ചാന്ത് പൊട്ടു തൊട്ട് വളയും മാലയും അണിഞ്ഞ് അതുപോലെ തന്നെ വസ്ത്രവും ധരിക്കുമെന്നുള്ള സങ്കല്പത്തിലാണ് ഇത് വെക്കുന്നത്. ഇനി കുറച്ച് അരിയാണ് വെച്ചിരിക്കുന്നത്. അരി നമ്മൾ ഇതെല്ലാം നമ്മളും കുളിച്ചു വന്ന് ഇതെല്ലാം ചെയ്തതിന് ശേഷം, അതായത് കൺമഷി തൊട്ട് ചാന്തു തൊട്ട് വളയും മാലയും അണിഞ്ഞ് പുതുവസ്ത്രത്തോടെ കുളിച്ച് ശുദ്ധമായിട്ടാണല്ലോ വരുന്നത്. അതിനുശേഷം ഈ അരി എടുത്ത് സേവിച്ചതിന് ശേഷമാണ് നമ്മൾ ഓരോ ദിവസത്തെയും പരിപാടികൾ തുടങ്ങുന്നത്. രാവിലെ കുളിച്ച് വൃത്തിയായിട്ട് എല്ലാ വീടുകളിലും ഇത് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കുളിച്ച് വൃത്തിയായി വന്ന് ഇതെല്ലാം ചെയ്യുമ്പോൾ ഈ ദശപുഷ്പത്തിന്റെ കൂട്ട് തലയിൽ ചൂടാറുണ്ട്. ദശപുഷ്പം എന്ന് പറയുന്നത് കർക്കിടക മാസത്തിൽ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. ഇതില് മുക്കുറ്റി എടുത്തിട്ട് നമ്മൾ കയ്യുടെ വെള്ളയിൽ വെച്ച് ഞെരടി നെറ്റിയുടെ ഇതില് തിലകം പോലെ അണിയാറുണ്ട്. മുക്കുറ്റി ഒരു പ്രധാന ഔഷധം തന്നെയാണ്. കർക്കിടക കഞ്ഞിയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ മുക്കുടി സേവ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതില് ദശപുഷ്പങ്ങൾ പ്രധാനം അർഹിക്കുന്നതാണ്. ഞാൻ അതിന്റെ ലിങ്ക് ഇതിൽ കൊടുക്കാം. ഇനി വെച്ചിരിക്കുന്നത് ഗ്രന്ഥമാണ്. ഗ്രന്ഥം നമ്മൾ ഏതൊക്കെ ഗ്രന്ഥങ്ങളാണോ വായിക്കുന്നത് അവയൊക്കെ വെക്കാം. അതിന്റെ കൂടെ രാമായണവും വെക്കുന്നു. രാവിലെ കുളിച്ചു വന്ന് ഇവയെല്ലാം വെച്ച് ഇവയെല്ലാം നെറ്റിയിൽ തൊട്ടതിന് ശേഷം ഈ അരിയും കഴിച്ചതിന് ശേഷം നമ്മൾ ഇത് വൈകുന്നേരം മാത്രമേ എടുത്തു മാറ്റുകയുള്ളൂ. ഇത് പൂജാമുറിയിലല്ല വെക്കുക, മച്ചിന്റെ പുറത്തോ അല്ലെങ്കിൽ നമ്മുടെ പണ്ടത്തെ തറവാടുകളിലാണെങ്കിൽ അറയുണ്ടാവും, അറയിലോ ആണ് ഇങ്ങനെ വിളക്ക് കത്തിച്ച് വെക്കാറുള്ളത്. വിളക്ക് കെടുത്തി വെക്കും. ഈ ദശപുഷ്പമൊക്കെ എടുത്തു മാറ്റുന്നത് വൈകുന്നേരം മാത്രമേ ചെയ്യുള്ളൂ. എന്നിട്ട് രാമായണം വായനയോടെയാണ് കർക്കിടക മാസം ആരംഭിക്കുന്നത്. ഇത് ചെയ്യുന്നത് കർക്കിടകം ഒന്നാം തീയതി രാവിലെയാണ്. ഓരോ ദേശത്തും ഓരോ രീതിയിലായിരിക്കും ഇത് ചെയ്യുന്നുണ്ടാവുക. ഞാൻ ഞങ്ങളുടെ ദേശത്ത് ഞങ്ങളുടെ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ് കാണിക്കുന്നത്. കർക്കിടകം അവസാനിച്ച് രാമായണ മാസം അവസാനിക്കുന്ന ദിവസം വരെ ഈ ചടങ്ങ് എല്ലാവരും ചെയ്യാറുണ്ട്. രാമായണം വായന പൂർത്തിയാകുന്നതോടെ ഈ ചടങ്ങ് അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. Thank.